Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ടു വീക്സിലെ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാനാണ്. രണ്ടാഴ്ചയായിട്ട് നമുക്ക് ഗീവ് അവേ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, സൺഡേയിൽ എടുക്കേണ്ടതാണ്. ഇന്നലെ എടുക്കാന്ന് പറഞ്ഞു, ഇന്നലെ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും വീഡിയോ ഗീവ് അവയുടെ വീഡിയോ എടുത്തിട്ട് മാത്രമേ നമ്മുടെ ഡെയിലിയുള്ള വീഡിയോസ് എടുക്കുന്നുള്ളൂ തീരുമാനിച്ചാട്ടോ ഈ മോർണിംഗിൽ തന്നെ ഗീവ് അവയുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാം ആൻഡ് യൂട്യൂബ് സെക്ഷനിലാണ് ഇത് വരുന്നത്. കമൻറ്റ് തന്നിട്ടുള്ള ടു വീക്സിലെ മെമ്പേഴ്സിൽ നിന്നാണ്. ഇത് നമുക്ക് നേരെ തിരഞ്ഞെടുക്കാം. ഇത് വന്നിരിക്കുന്നത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നവരുടെ ലിസ്റ്റ് ആട്ടോ ഇത്. അപ്പം നമുക്ക് first Instagram and YouTube section നോക്കാം. ഓക്കെ, എടുക്കുവാണേ. ഫസ്റ്റ് ആൾ വരുന്നത് Anumol six five nine one, at Anumol six five nine one. ഈ ആളാണ് ഒരു വിന്നർ. അപ്പം നമുക്ക് നെക്സ്റ്റ് ആരാ നോക്കാം. ഓക്കെ, അപ്പം ഇതിൽ നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം. At Ammu's Wonderland eight four eight six. Two വീക്സിലെ നമ്മുടെ ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബ് സെക്ഷനിലെ വിന്നേഴ്സാണ്. ഒരാൾ അനുമോൾ സിക്സ് ഫൈവ് നയൻ വണ്ണും ഒരാൾ അമ്മൂസ് വണ്ടർലാൻഡ്. ഇവർ രണ്ടുപേരും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അടിപൊളി കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും അഡ്രസ്സും സെൻഡ് ചെയ്ത് തന്നാൽ മതി. നമുക്കിനി നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് സെക്ഷൻ നോക്കാം കേട്ടോ. അതിൽ കുറച്ച് പേര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ, കൂടുതൽ ആൾക്കാർ പങ്കെടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം അതിൽ നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം. ദാ ഹൈഫ, ഒരാൾ ഹൈഫയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. രേഷ്മ ട്രിവാൻഡ്രം. ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ വാട്സപ്പ് സെക്ഷനിലെ വിന്നേഴ്സ്, ഹൈഫ ആൻഡ് രേഷ്മ ട്രിവാൻഡ്രം കേട്ടോ. ദാ ഇവർക്കും അടിപൊളി കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഒരു മിനിമം അൻപത് പേരെങ്കിലും കാണണം. അതിനുശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്ത് തരിക. അങ്ങനെയുള്ളവർ ഒരു സെക്ഷൻ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ യൂട്യൂബിൽ നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കമൻസുകൾ നൽകുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവർക്കും നമുക്ക് എന്താ പറയുക ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്.
വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഇനി എന്തെങ്കിലും എമർജൻസി കാരണങ്ങളാൽ നമ്മൾ ഒരാഴ്ച വീഡിയോ എടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നെക്സ്റ്റ് വീക്ക് വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഇന്ന് വൺ തേർട്ടിയുടെ വീഡിയോ നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യല്ലേ. കാരണം അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ചെയ്ത, ഞാൻ പറയുന്നില്ല, ഏറ്റവും ഏറ്റവും ട്രെൻഡിങ്ങിൽ ഇപ്പോഴുള്ള സാധാ കുർത്തിയൊന്നുമല്ല, സ്ലിറ്റഡോ ഏലൈനോ ഒന്നുമല്ല കേട്ടോ. ഇപ്പം ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇന്ന് നമ്മൾ ആഫ്റ്റർനൂണിൻ്റെ വീഡിയോ വരുന്നത്. അപ്പം മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. ഒരു കാര്യം ഞാൻ എല്ലാവരോടും കൂടി പറഞ്ഞോട്ടെ, നമ്മൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹാൻഡ് വർക്ക് കുർത്തി അല്ലെങ്കിൽ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഐറ്റംസ് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നമ്മളെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കറിയാം ഒരിക്കലും നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോലും ഈ ഒരു റേറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആലിയക്കട്ടോ അങ്ങനെയൊന്നും കിട്ടത്തില്ല, ഒരു ഷോപ്പിലും കിട്ടത്തില്ല. അപ്പം നമുക്ക് എന്തായാലും നിങ്ങളുടെ കയ്യിൽ അത് എത്തണമെങ്കിൽ നമുക്ക് ഒരിക്കലും ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണത്. Mithram collection സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൺലൈൻ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹോൾസെയിൽ എടുത്ത് തന്നെയായിരുന്നു ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ബാക്കിലേക്കുള്ള വീഡിയോസ് കണ്ടാൽ അറിയാം. അപ്പം നമ്മളും എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റി അറുപത് ആ ഒരു റേഞ്ചിലായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. കാരണം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഹോൾസെയിൽ എടുത്ത് ഹോൾസെയിലിൽ നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് തന്നെയല്ല, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയാൽ വീണ്ടും എൻക്വയറി വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. പലരുടെയും വിചാരം വെറുതെ സോൾഡ് ഔട്ട് ആയി എന്ന് പറയുവാണ്. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് പ്രൊഡക്ഷൻ തുടങ്ങിയാൽ എന്താണ്, അപ്പോൾ അത് എങ്ങനെയായിരിക്കും, എത്രത്തോളം സക്സസ് ആവുമെന്ന് ഒന്നും അറിയില്ല. ഞങ്ങളപ്പോൾ ചെറുതായിട്ട് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു ഞങ്ങൾക്ക് നല്ല ഒരു മൂവ്മെൻ്റ് ആയിരുന്നു ഉണ്ടായത്. അപ്പം ഞങ്ങൾ വർക്കേഴ്സിൻ്റെ എണ്ണം കൂട്ടി. അപ്പം ഞങ്ങൾക്ക് എന്താ പറയുക, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ട്രെൻഡിങ് ഐറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഒരാളോട് സോൾഡ് ഔട്ട് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ഓർ കാര്യം ഓർക്കണം, നമ്മൾ ഏതെങ്കിലും ഒരു യൂണിറ്റി കൊടുത്ത് ചെയ്യിക്കുവാണെങ്കിൽ എൻ്റെ ജോലി വീഡിയോ എടുക്കുക മാത്രം മതി. യൂണിറ്റിൽ നിന്ന് ഐറ്റം നമ്മുടെ ഷോപ്പിലെത്തും, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുക, നമ്മുടെ സ്റ്റാഫുകൾ അത് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുക. ഇത്രയും ചെയ്താൽ മതി. നോർമലി എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്, ഇത്രയും ചെയ്താൽ മതി. ഞങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് അത് ഇവിടെ ഞങ്ങളുടെ ഷോപ്പിൽ എത്തിച്ച് അത് യൂണി ഞങ്ങളുടെ തന്നെ യൂണിറ്റി കൊടുത്ത് വർക്ക്, ഞങ്ങളുടെ സ്റ്റാഫ് എക്സിക്യൂട്ടീവ്സ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഓർഡർ എടുക്കുക മാത്രമല്ല ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിൻ്റെ ജോലി. ഈ വർക്കേഴ്സിനെ കൊണ്ടെല്ലാം ഹാൻഡ് വർക്ക് ചെയ്യിപ്പിച്ച് അവർക്ക് പാറ്റേൺ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്യിപ്പിച്ച്, അതുപോലെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് കാണിച്ചാൽ ഞാൻ പറയുന്നുണ്ട് നാല് കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളർ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് സ്ലീവിന് ലൈനിങ് വേണേൽ തരാം, ഇനി അതിലെന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് തലവേദന കൂടുതലാണ്. കാരണം ഈ അവരുടെ കയ്യിൽ പ്രോഡക്റ്റ് എത്തിയിട്ട് അവർ പാക്ക് ചെയ്ത് അയക്കുകയല്ല ചെയ്യുന്നത്. അവർ ഈ യൂണിറ്റിൽ നിന്ന് രാ പകലില്ലാതെ നമ്മുടെ നമ്മുടെ സ്റ്റാഫുകൾ യൂണിറ്റിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും പറയുന്നതനുസരിച്ച് വർക്ക് ചെയ്യിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് ഇവിടുന്ന് ഇത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പം അവർക്ക് ഒരു ദിവസം വരുന്ന മുന്നൂറ് നാനൂറ് ഓർഡറാണ് ഒരാൾക്ക് ഒരു ദിവസം വരുന്നത്. അപ്പൊ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുടെ അവർ വിട്ടുപോയെന്നിരിക്കും. മനുഷ്യരല്ലേ, ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുടെ അവർ വിട്ടുപോയെന്നിരിക്കും. കളർ പറഞ്ഞത് ചിലപ്പം റോയൽ ബ്ലൂ പറഞ്ഞത് ചിലപ്പോൾ നേവി ബ്ലൂ ആയിരിക്കും അവർ വിട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവിന് ലൈനിങ് വേണമെന്ന് പറഞ്ഞത് സ്ലീവിന് ലൈനിങ് വെക്കാൻ മറന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഒരു യൂണിറ്റി കൊടുത്ത് ഒരു ബൾക്കായിട്ട് ഒരു സാധനം കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുവാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങളുടെ ഇഷ്ടത്തിന് ഇപ്പം സാധാരണ ഒരുപാട് ഓൺലൈൻ ബൊട്ടിക്കുകളുണ്ട്, നിങ്ങൾക്കറിയാം. അവരൊക്കെ ഒരു സാധനം പ്രോഡ ഒരു ഒരു സാധനം വീഡിയോ ചെയ്യുന്നു, അത് നിങ്ങൾക്ക് തരുന്നു. അല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് അവിടെ അവർ മാനിക്കുന്നില്ല. ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങളൊരു സാധനം കാണിച്ചിട്ട് ഞങ്ങൾ പറയുവാണ് നിങ്ങളുടെ ഇഷ്ടം കൂടി പറയൂ, നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തിത്തരാം എന്ന് ഞങ്ങൾ പറയുവാണ്. അപ്പൊ എന്തോരം എഫേർട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കി അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നതിന്. അപ്പൊ ഞാനായാലും ട്വന്റി ഫോർ അവേഴ്സ് യൂണിറ്റി തന്നെയാണ്. യൂണി ഈ വീഡിയോ എടുക്കുന്ന ടൈമിലാണ് നമ്മൾ ഇങ്ങോട്ട് മാറി നിന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ട്വന്റി ഫോർ അവേഴ്സും ഞങ്ങൾ എല്ലാവരും യൂണിറ്റി യൂണിറ്റി തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടാകുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കണം. പിന്നെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾക്ക് റീഫണ്ട് ഓപ്ഷൻ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ഉദ്ദേശിച്ചതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ റിട്ടേൺ ചെയ്തു തരും. നോർമലി ഷിപ്പിംഗ് ഫ്രീ ആയിട്ടുള്ളവർ ഒരാളും തന്നെ റിട്ടേൺ ഓപ്ഷൻ വെക്കില്ല. കാരണം അൻപത് രൂപ നമ്മൾ ഷിപ്പിംഗ് ചാർജ് മുടക്കിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളത് റിട്ടേൺ അയച്ചിട്ട് വീണ്ടും ഞങ്ങളത് നിങ്ങൾക്ക് തിരിച്ചയക്കുമ്പോൾ വീണ്ടും ഞങ്ങളുടെ അൻപത് രൂപ പോകണം. അപ്പം നമുക്കൊരു തുച്ഛമായ ലാഭം മാത്രം എടുത്താൽ നമ്മൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം രണ്ടു പ്രാവശ്യം നമ്മൾ ഷിപ്പിംഗ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഐറ്റത്തിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതാണ്. പക്ഷെ ഞങ്ങൾക്കത് പ്രൂവ് ചെയ്യണം. നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും എടുത്തു വെക്കണം. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ സഹിതം നിങ്ങൾ ഞങ്ങളോട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ കസ്റ്റമേഴ്സിനെ എല്ലാം ഞാൻ ഫ്രണ്ട്സായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം. നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വരുന്ന ദിവസങ്ങൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പാർട്ടി വെയർ ഐറ്റംസ്, അതായത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് പുറത്ത് റേറ്റ് വരുന്ന ഐറ്റംസ് ഞാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ എനിക്ക് സാധിക്കണമെങ്കിൽ പ്രധാനമായിട്ടും വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവണം, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അല്ലെങ്കിൽ ഉടനെ അത് കമൻറ്റ് കമൻറ്റിലിട്ട് പലരും കമൻ്റൊക്കെ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത് ഇല്ലേ? അപ്പം കമൻറ്റിൽ ഒരു എനിക്കറിയാം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ എന്താ പറയുക, ഒരായിരം നല്ല കമൻറ്റിനിടയ്ക്ക് ഒരു മോശം കമൻറ്റ് വരുമ്പം ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും ഇങ്ങനെ പറയുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് സത്യത്തിൽ നല്ല വിഷമമുണ്ട്. അപ്പം എന്തെങ്കിലും തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കുക. എൻ്റെ നമ്പർ ഇനി മുതൽ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും എനി ടൈം എന്നെ വിളിക്കാം. എനി ടൈം എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അതിന് ഞാൻ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. അപ്പം ഡെയിലിയുള്ള വീഡിയോയിൽ ഇതൊക്കെ പറയുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടും, നിങ്ങൾക്ക് മുഷിപ്പായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഈ ഗീവ് അവേ വീഡിയോയിൽ ഇതും കൂടി പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. വൺ തേർട്ടിയുടെ വീഡിയോ ആരും മറക്കരുത് കേട്ടോ. കാരണം അടിപൊളി അടിപൊളി എന്നൊന്നും അല്ല പറയേണ്ടത്, അടിപൊളി അടിപൊളി ഒരു ഐറ്റമാണ് ഇന്നത്തെ വൺ തേർട്ടിയുടെ വീഡിയോ. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പം നമുക്കിനി വൺ തേർട്ടിക്ക് കാണാം. Thank you.